Hello friends, welcome to cooking with me. ഇന്ന് പൊതിച്ചോറിലും ലഞ്ച് ബോക്സിലൊക്കെ വച്ച് കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പൊട്ടറ്റോ ഫ്രൈഡ് റെസിപ്പി പരിചയപ്പെടാം. അതിന് വേണ്ടിയിട്ട് മൂന്ന് പൊട്ടറ്റോ ഇതേപോലെ തൊലി കളഞ്ഞ് എടുക്കണം. എന്നിട്ട് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരേ വലിപ്പത്തിലുള്ള ഇതേപോലത്തെ പീസസായിട്ട് മുറിച്ചെടുത്ത് മാറ്റി വയ്ക്കണം. അതിനുശേഷം ഒരു സവാള നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞതും രണ്ട് വെളുത്തുള്ളി തൊലിയോടെ തന്നെ ചതച്ചെടുത്തതും രണ്ട് തണ്ട് കറിവേപ്പിലയും രണ്ട് പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞതും കൂടി എടുത്തു വയ്ക്കുക. അതിനുശേഷം ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചെറുതായിട്ട് ചൂടായി വരുമ്പോൾ ചില്ലി ഫ്ലേക്സ് കുറച്ചിട്ട് കൊടുക്കണം. കരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. അതിനുശേഷം ചതച്ചെടുത്ത വെളുത്തുള്ളിയും കൂടി ചേർത്തിട്ട് അരിഞ്ഞു വെച്ച പച്ചമുളകും സവാളയും ചേർത്ത് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ വഴറ്റിയെടുക്കണം. സവാള നല്ല പോലെ വഴന്ന് വരണം. അങ്ങനെ വരണ സമയത്ത് അരിഞ്ഞു വെച്ചിട്ടുള്ള പൊട്ടറ്റോ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് ഉപ്പ് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് വെള്ളമൊഴിക്കാതെ ചെറിയ തീയിൽ വെച്ച് ഇതേപോലെ മൂടി വെച്ച് വേവിച്ചെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. എന്നിട്ട് പൊട്ടറ്റോ വെന്തിട്ടുണ്ടോയെന്ന് ഇങ്ങനെ ഒരു പൊട്ടറ്റോ ഇങ്ങനെ പൊട്ടിച്ച് നോക്കണം. അപ്പോൾ വെന്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ ആ സമയത്ത് നമുക്ക് കുറച്ച് ഗരം മസാലേൻ്റെ പൊടിയും കുറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. നിങ്ങൾക്ക് ചാട്ട് മസാലയുടെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഗരം മസാലയാണ് ചേർത്തത്. എന്നിട്ട് ഒന്നും കൂടി നല്ലപോലെ തീ കൂട്ടി വെച്ചിട്ട് ഉരുളക്കിഴങ്ങ് ഒന്ന് മുരിഞ്ഞ് വരുന്നത് വരെ ഇളക്കി കൊടുക്കണം. അങ്ങനെ അടിപൊളി പൊട്ടറ്റോ ഫ്രൈ നമുക്ക് തയ്യാറാക്കി എടുക്കാം. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീണ്ടും വരാം.